ശലോം സഹോദരങ്ങളെ, യേശുവ ഏതു ഭാഷയിലാണ് സംസാരിച്ചിരുന്നതെന്ന് ഒരു ക്രിസ്ത്യാനിയോട് ചോദിച്ചാൽ എന്തായിരിക്കും ഉത്തരം? അറമായ ഭാഷ എന്നായിരിക്കും അല്ലേ? ഇതെവിടെന്നാ കിട്ടിയത്? ബൈബിളിൽ എവിടെയെങ്കിലും യേശുവ സംസാരിച്ചിരുന്നത് അല്ലെങ്കിൽ അന്നത്തെ യഹൂദന്മാർ സംസാരിച്ചിരുന്നത് അറമായ ഭാഷയായിരുന്നു എന്ന് എഴുതി വെച്ചിട്ടുണ്ടോ? ഇല്ല, ഒരിക്കലുമില്ല. അപ്പം അത് ചോദിക്കുകയാണെങ്കിൽ അവർ പറയും അത് പണ്ഡിതന്മാർ പറഞ്ഞതാണ്, ഏ ക്രിസ്ത്യാനികളെ പുരോഹിതന്മാർ പഠിപ്പിച്ചു കൊടുത്തതാണ് എന്ന് പറയും അല്ലേ? എന്ത്? അരമായ ഭാഷയായിരുന്നു യേശുവായുടെ ഭാഷ എന്ന്. എന്നാൽ അത് തെറ്റാണ് സഹോദരങ്ങളെ. ബൈബിളിൽ തന്നെ പലയിടത്തും എഴുതി വെച്ചിട്ടുണ്ട് യേശുവ ഹെബ്രായ ഭാഷയിലായിരുന്നു സംസാരിച്ചിരുന്നതെന്ന്. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ ഇവിടെ ആയിരിക്കുന്നത് ബൈബിളിൽ നിന്ന് ചില ഉദാഹരണങ്ങൾ എടുത്ത് കാണിച്ച് യേശുവ ഹെബ്രായ ഭാഷയാണ് സംസാരിച്ചിരുന്നതെന്ന് പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ശരിക്കും ദൈവത്തിന്റെ ഭാഷയാണ് ഹെബ്രായ ഭാഷ. അപ്പം അതിനാലാണ് തന്റെ ഭാഷ തന്റെ മക്കളായ യഹൂദന്മാരെ ദൈവം പഠിപ്പിച്ചത്. യേശുവായും സംസാരിച്ചിരുന്നത് ഹീബ്രു ഭാഷയിലായിരുന്നു. ഉൽപ്പത്തി പതിനൊന്ന് ഒന്ന് വായിച്ചു നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാകും, ഭൂമിയിലെ ഒക്കെയും ഒരു ഭാഷയും ഒരേ വാക്കുമായിരുന്നു. അവിടെ എഴുതിയിട്ടുണ്ട്, ഭൂമിയിലെ എല്ലാ ജനങ്ങൾക്കും ഒരു ഭാഷയും ഒരു വാക്കുമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് ആ സമയത്ത് കേട്ടോ. അപ്പോൾ ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ നമ്മൾ തുടക്കം ഉൽപ്പത്തി ആറ് വായിച്ചു നോക്കണം. അപ്പോൾ ഉൽപ്പത്തി ആറ് തുടങ്ങി വായിച്ചു നോക്കുകയാണെങ്കിൽ അവിടെ നമുക്ക് കാണാൻ സാധിക്കും, മനുഷ്യരുടെ പുത്രിമാർ സൗന്ദര്യമുള്ളവരെന്ന് കണ്ട് ദൈവപുത്രന്മാർ ഭൂമിയിലേക്ക് വന്ന് തങ്ങൾക്ക് ബോധിച്ചവരെ ഭാര്യമായി തിരഞ്ഞെടുത്തു എന്നത് ദൈവത്തിൻ്റെ ദൂതന്മാർ. അതായത് അപ്പം അന്ന് ദൈവത്തിൻ്റെ ദൂതന്മാർക്ക് ഭൂമി സന്ദർശിക്കാനുള്ള പെർമിഷൻ ദൈവം കൊടുത്തായിരുന്നു. അന്ന് അങ്ങനെ ദൂതന്മാർ ഭൂമി സന്ദർശിക്കാറുണ്ടായിരുന്നു. അപ്പോൾ അവർ മനുഷ്യ മക്കളെ ഭാര്യമാരായി തിരഞ്ഞെടുത്തു. അപ്പോൾ ദൈവം പറഞ്ഞു, മനുഷ്യനിൽ എൻ്റെ ആത്മാവ് സദാകാലവും വാദിച്ചു കൊണ്ടിരിക്കുകയില്ല, കാരണം അവൻ ജഡ ജഡം തന്നെയല്ലോ എന്ന്. ഏ അപ്പോൾ ഇങ്ങനെ സംഭവിച്ചപ്പോൾ അക്കാലത്ത് ഭൂമിയിൽ മല്ലന്മാരൊക്കെ ഉണ്ടാകാൻ തുടങ്ങി. ദൈവത്തിൻ്റെ വാക്കുകൾ ധിക്കരിച്ച് അവർ പിന്നെയും ദൈവത്തിൻ്റെ പുത്രന്മാർ മനുഷ്യമാ മനുഷ്യരുടെ പുത്രിമാരുടെ അടുക്കൽ ചെല്ലുകയും ഈ മനുഷ്യപുത്രിമാർ മക്കളെ പ്രസവിക്കുകയൊക്കെ ചെയ്തു. നമുക്കവിടെ വായിച്ചു നോക്കണമെങ്കിൽ കാണാൻ സാധിക്കും, അവർ വീരന്മാരായും കീർത്തി കേട്ട പുരുഷന്മാരായും തീർന്നു എന്ന്. അതായത് അന്ന് കാലത്ത് ഇങ്ങനെ സംഭവിച്ചപ്പോൾ ഒരുപാട് മല്ലന്മാർ, എന്താ പറയുക, ഒരുപാട് വലിയ വലിപ്പമുള്ളവർ, ബുദ്ധിമാന്മാർ എന്ന് വേണ്ട കുറേ കഴിവുകളൊക്കെ ഉള്ള അത്ഭുതമുള്ള ശിശുക്കളൊക്കെ ജനിക്കാൻ തുടങ്ങി. അങ്ങനെ ഭൂമിയിൽ മനുഷ്യന്റെ ദുഷ്ടത പെരുകി. താൻ ഭൂമിയിൽ മനുഷ്യനെ ഉണ്ടാക്കിയത് കൊണ്ട് ദൈവം അനുതപിച്ചു എന്നാ അവിടെ വചനം പറയുന്നത്. അപ്പോൾ ദൈവം എന്ത് ചെയ്തു? അങ്ങനെ അ- അന്ന് ഭൂമിയിലേക്ക് വന്ന് ഈ തെറ്റുകളൊക്കെ ചെയ്ത ദൈവത്തിന്റെ ദൂതന്മാരെ ദൈവം ചങ്ങലക്കിട്ട് ബന്ധിച്ചു. പിന്നീടാണ് ഭൂമി നശിപ്പിച്ച് കളയാൻ ദൈവം തീരുമാനിച്ചത്. അങ്ങനെയാണ് നമ്മളവിടെ നോഹയുടെ കാലത്തെ ആ ജലപ്രളയമൊക്കെ നമ്മൾ വായിക്കുന്നത്. അപ്പൊ നോഹ നീതിമാനും ആ തലമുറ തലമുറയിൽ നിഷ്കളങ്കനുമായിരുന്നതിനാൽ ദൈവം അവനെ മാത്രം രക്ഷിക്കാൻ, അവനെ അവൻ്റെ മക്കളെയും രക്ഷിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിക്കുകയും ഏഹ് ജലപ്രളയം മൂലം ഭൂതലത്തെ നശിപ്പിക്കുകയും ചെയ്തു അല്ലേ? നമുക്കത് വായിക്കാൻ സാധിക്കും. അങ്ങനെയാണ് പേടകം നിർമ്മിച്ചതും ഏഹ് മക്കളെയും ജ- നോഹയും നോഹയുടെ മക്കളെയും ഒക്കെ ഏഹ് ജലപ്രളയത്തിൽ നിന്ന് രക്ഷിച്ചതും. അപ്പോൾ അന്ന് ഏഹ് അന്ന് എന്നാ എന്താ ഉണ്ടായി? ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ടല്ലേ, നോഹ എല്ലാവരുടെ അടുത്തും പറഞ്ഞു, ഏഹ് അതാ മഴ വരാൻ പോകുന്നു, മഴ ഏഹ് കൂടുതലായി ജലപ്രളയം ഉണ്ടാകും, ഇങ്ങനെ പെട്ടകം നിർമ്മിക്കാൻ നോഹ മറ്റുള്ളവരോടും പറഞ്ഞല്ലേ. അപ്പോൾ മറ്റുള്ളവർ എന്തുകൊണ്ടാണ് വിശ്വസിക്കാതിരുന്നത്? അന്ന് വരെ ഭൂമിയിൽ മഴ പെയ്തിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് ഉൽപ്പത്തി തുടക്കം വായിക്കണമെങ്കിൽ മനസ്സിലാക്കാൻ സാധിക്കും. അന്ന് വരെ ഭൂമിയിൽ മഴ ഉണ്ടായിരുന്നില്ല. ഏഹ് ഭൂതലത്തിൽ നിന്നും ഒരു മഞ്ഞ് ഉയർന്നു വന്നിട്ടാണ് അന്നത്തെ വൃക്ഷലതാദികളെല്ലാം നനച്ചുകൊണ്ടിരുന്നത്. അപ്പൊ അന്ന് വരെ പെയ്യാതിരുന്ന മഴ ഉണ്ടാകുമെന്ന് നോഹ പറഞ്ഞപ്പോൾ ആ മനുഷ്യരാരും വിശ്വസിക്കാൻ അവർക്ക് പറ്റിയില്ല. അത് തന്നെയാണ് ഇന്നിപ്പോൾ സംഭവിക്കുന്നത്. ഏഹ് ലോകാവസാനമായി പശ്ചാത്തപിക്കുന്നൊക്കെ ഞങ്ങൾ വിളിച്ചു പറയുമ്പോൾ ഏയ് അതൊന്നും വിശ്വസിക്കാനായിട്ട് ആരുമില്ല. അപ്പൊ അത് നമ്മുടെ വിഷയമല്ല. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, അങ്ങനെ ഏഹ് നോഹ പെട്ടകത്തിൽ കയറി നോഹയും നോഹയുടെ മക്കളും രക്ഷപ്പെട്ടു അല്ലേ. പിന്നീട് ജലപ്രളയത്തിന് ശേഷം ഈ ഭൂമിയിൽ ജാതികൾ പിരിഞ്ഞു പോയത് ഈ നോഹയുടെ മക്കളിൽ നിന്നാണല്ലേ. അപ്പോൾ അന്ന് വരെ ഒരേ ഭാഷയും ഒരേ വാക്കുമാണ് മനുഷ്യർ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. അതായിരുന്നു അവരുടെ ശക്തിയും. ഉൽപ്പത്തി പതിനൊന്ന് നാല് വായിക്കണമെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കും. നാം ഭൂതലത്തിൽ ചിതറിപ്പോകാതിരിക്കാൻ ഒരു പട്ടണവും ആകാശത്തോളം എത്തുന്ന ഒരു ഗോപുരവും പണിയാം, നമുക്ക് പേരുണ്ടാക്കാമെന്നല്ലേ. അപ്പൊ അവിടെ കാണുന്നത് മനുഷ്യന്റെ അഹങ്കാരമാണ് അവിടെ കാണുന്നത്. ഏഹ് അങ്ങനെയാണ് ആ മനുഷ്യര്, അന്നത്തെ മനുഷ്യര് ഒരുമിച്ച് ബാബേൽ ഗോപുരം നിർമ്മിക്കാൻ ശ്രമിച്ചതും പട്ടണം നിർമ്മിക്കാൻ ശ്രമിച്ചതും. അപ്പോൾ ദൈവം അവരെ ഏഹ് ചിതറിക്കാനായിട്ട് ഒരു ഉപായം ചെയ്തതൊക്കെ നമുക്കവിടെ വായിക്കാൻ സാധിക്കൂലേ. അപ്പൊ അവരുടെ ശക്തി നമുക്കവിടെ കാണാൻ സാധിക്കുന്നത് ഈ ഒരേ ഭാഷയും ഒരേ ചിന്തയുമാണ്. അവിടെ പറയുന്ന ഒരു വാക്കുണ്ട് ഉൽപ്പത്തി പതിനൊന്ന് ആറില്, ദൈവത്തിന്റെ ദൈവം പറയാണ്, ഇതാ ജനം ഒന്ന്, അവർക്കെല്ലാം ഭാഷയും ഒന്ന്. അപ്പോൾ ഒരു ഭാഷയിൽ ഒന്നായി നിന്ന ജനത്തിന് ചെയ്യുവാൻ നിരൂപിക്കുന്നതൊന്നും അസാധ്യമാകില്ല എന്നാണ് അവിടെ നമ്മ അവിടെ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ദൈവം എന്ത് ചെയ്തു? അവർ തമ്മിൽ സംസാരിക്കുന്ന ഭാഷ തിരിച്ചറിയാതിരിക്കാൻ അവരുടെ ഭാഷയെ കലക്കിക്കളഞ്ഞു. അപ്പോൾ എന്തുണ്ടായി? ഇപ്പൊ സിമന്റ് എടുക്കാൻ പറയുമ്പോൾ മനസ്സിലാവാതെ മണലെടുത്തു കൊടുത്തു, കട്ട എടുക്കാൻ പറയുമ്പോൾ അത് മനസ്സിലാവാതെ മരം എടുത്തു കൊടുത്തു. ചുരുക്കം പറഞ്ഞാൽ അവർക്ക് പരസ്പരം മനസ്സിലാക്കാൻ സാധിച്ചില്ല, അവർ തമ്മിലുള്ള ആശയവിനിമയം നടന്നില്ല. അങ്ങനെയാണ് അന്ന് ആ ബാബേൽ ഗോപുരം നിർമ്മിക്കാൻ സാധിക്കാതായതും ആ പട്ടണം പൂർത്തിയാക്കാൻ സാധിക്കാതായതും അവർ ഭൂതലത്തിൽ ചിന്നിച്ചിതറിയതും അവർ ആ പട്ടണം പണിയുന്ന വേല വിട്ടുകളയുകയും ചെയ്തു അല്ലേ. അപ്പൊ അതാണ് ബാബേൽ ഗോപുരത്തിന്റെ കഥ. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന പാഠം എന്താണ്? ഒരു ഭാഷയിൽ ഒന്നിച്ചു നിന്ന ജനത്തിന് ഒന്നും അസാധ്യമായിരുന്നില്ല എന്ന സത്യമാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. അത് ഹീബ്രു ഭാഷയായിരുന്നു. ഏ അതിന് തെളിവാണ് ഞാൻ ഇനി തരാൻ പോകുന്നത്. ദൈവത്തിന്റെ ഭാഷയാണ്. ദൈവം മനുഷ്യനായി ഭൂമിയിൽ അവതരിച്ച് യേശുവായി യഹൂദനായി വന്നപ്പോഴും ദൈവം യേശുവ സംസാരിച്ചിരുന്ന ഭാഷയും ഒന്ന് തന്നെയായിരുന്നു, ഹീബ്രു ഭാഷ. അപ്പോൾ ഈ എന്താണ് ഈ ഒരു ഭാഷയിൽ ഒന്നിച്ചു നിൽക്കുന്ന ജനത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല എന്നത് ഏ ദൈവത്തിൻ ദൈവം ഇതിൽ നമുക്ക് വായിച്ചല്ലോ അല്ലേ? അത് ആർക്കറിയാം? സാത്താനും അറിയാം. അതുകൊണ്ടാണ് സാത്താൻ ഏകലോക ഭരണത്തിന് വേണ്ടി അവൻ ഇന്ന് ഇംഗ്ലീഷ് ഭാഷ കൊണ്ടുവന്ന് ഇന്റർനാഷണൽ ലാംഗ്വേജ് ആക്കി മാറ്റിയത് അല്ലേ? ഏ ഇന്ന് ഇംഗ്ലീഷ് അറിയില്ലെങ്കിൽ എല്ലാവർക്കും ഭയങ്കര നാണക്കേടാണ് അല്ലേ? മലയാളികൾക്ക് പ്രത്യേകിച്ച്. മലയാളികൾക്ക് മറി മലയാളം അറിയാമെങ്കിൽ പോലും അവരത് സംസാരിക്കാൻ അവർക്ക് ഇഷ്ടമില്ല. ഏ അവ ഇപ്പൊ വിദ്യാഭ്യാസം ഒന്നും ഇല്ലാത്ത ഒരാളാണെങ്കിലും ഇംഗ്ലീഷ് രണ്ടക്ഷരം സംഭവ സംസാരിക്കുകയാണെങ്കിൽ എന്താ പറയുക, അവൻ പുലിയാണ് കേട്ടോ എന്ന് പറയൂ അല്ലേ? അപ്പൊ സത്യത്തില് ഇംഗ്ലീഷ് സാത്താൻ്റെ ഒരു കെണിയാണ്. നിങ്ങൾക്കതറിയോ സഹോദരരെ? ഒന്ന് ഓർത്തു നോക്കി, നിങ്ങളുടെ ഭാഷ നിങ്ങളുടെ രാജ്യത്ത് നിങ്ങളുടെ മക്കൾ പഠിക്കേണ്ട ഭാഷയാണല്ലേ? എന്നിട്ട് ആ മക്കൾ സ്കൂളിൽ എന്താ പഠിക്കുന്നേ? എല്ലാം ഇപ്പൊ സാമൂഹ്യ പാഠം, സയൻസ് ഒക്കെ നമ്മൾ പഠിച്ചിരുന്നപ്പോൾ മലയാളമായിരുന്നു, ഇപ്പോൾ എല്ലാം ഇംഗ്ലീഷായിരുന്നു. മലയാളം മീഡിയം എടുക്കുന്നവർ വളരെ ദുർബലമാണ്. ഏ മലയാളം എന്നത് ഒരു സബ്ജക്റ്റായിട്ട് മാത്രം ഒതുങ്ങി. ഏ അതോടൊപ്പം സാത്താൻ വേറെ വഴി കൂടെ എന്ത് അറബിയും കൂടെ സ്കൂൾ ലെവലിൽ എത്തിച്ചു അല്ലേ? നിങ്ങൾ ചിന്തിച്ചു നോക്കി, വേറെ ഏതെങ്കിലും മതത്തിൻ്റെ ബുക്ക് സ്കൂളിൽ പഠിപ്പിക്കുമോ? പഠിപ്പിക്കാൻ സാധിക്കുമോ? സമ്മതിക്കുമോ അതിന് അല്ലേ? അപ്പം അതൊന്നുമില്ല. അറബി ഒക്കെ ഇപ്പോൾ അതൊക്കെ എന്താ പറയുക, അതൊരു അജണ്ടയാണല്ലേ? അതായത് ഉണർന്ന് ചിന്തിക്ക് ക്രിസ്ത്യാനിയെ. അതിന് ക്രിസ്ത്യാനിക്ക് എവിടെയാ നേരം? ക്രിസ്ത്യാനി കാശിൻ്റെ പിന്നാലെയാ. യൂറോപ്യൻ കൺട്രീസിലേക്ക് ചേക്കേറാനാണ് ക്രിസ്ത്യാനികളൊക്കെ ഇഷ്ടപ്പെടുന്നത് അല്ലേ? പണ്ട് പച്ചപ്പ് നോക്കിയിട്ട് ലോത്ത് സോദോം ഗൊമോറയൊക്കെ തിരഞ്ഞെടുത്തതുപോലെ ഇന്ന് മലയാളികൾ ഒന്നടങ്കം ഈ സന്തോഷവും സമാധാനവും പൈസയൊക്കെ തേടിയിട്ട് യൂറോപ്പും യൂറോപ്യൻ കൺട്രീസിലേക്ക് പറക്കുകയാണ്. പക്ഷേ അവിടെ എന്താ പറയുക, അവിടെ മറഞ്ഞിരിക്കുന്ന അപകടം അവർക്കറിയില്ല. അവിടെ ചെല്ലുന്നവർക്കും അവിടെ താമസിക്കുന്നവർക്കും ഇപ്പോൾ ചെറുതായിട്ട് അറിഞ്ഞു തുടങ്ങി അല്ലേ. തള്ളാഹുവിൻ്റെ മതക്കാരും ഇലുമിനാറ്റീസുമാണ് അവിടെ ഭരിക്കുന്നത്. ശരി, അതൊന്നും നമ്മുടെ വിഷയമല്ല. നമ്മുടെ ഇന്നത്തെ വിഷയം ഹീബ്രു ഭാഷയാണ്. ഞാൻ അതിലേക്ക് വരാം. അതായത് അപ്പോൾ ഹെബ്രായ ഭാഷയിലായിരുന്നു അന്ന് മക്കള് അന്ന് ജനങ്ങൾ സംസാരിച്ചിരുന്നതെന്ന് നമുക്ക് മനസ്സിലായി. അപ്പോൾ ദൈവം എന്തായി? ചിതറിച്ച് കളഞ്ഞു തൻ്റെ മക്കളെ അല്ലേ. അപ്പോൾ ചിതറിച്ച് കളഞ്ഞിട്ട് നമ്മൾ നോഹയുടെ മക്കളിലോട്ട് വരികയാണെങ്കിൽ പിന്നീട് തൻ്റെ മക്കളെ ദൈവം തൻ്റെ മക്കളെ ഹീബ്രു ഭാഷയിൽ കാത്തു സൂക്ഷിക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുക. അതായത് ശേം, നോഹയുടെ പുത്രനായ ശേമിൻ്റെ വംശപാരമ്പര്യത്തിലൂടെ, അതിൽ നിന്നാണ് പിന്നെ അബ്രാഹം ജനിക്കുന്നതും പിന്നീട് ദാവീദിന്റെ വംശപാരമ്പര്യത്തിൽ യേശുവ ജനിക്കുന്നതും, ദൈവം മനുഷ്യനായി യേശുവ എന്ന യഹൂദനായിട്ട് ജനിക്കുന്നതും ഈ തലമുറയിൽ കൂടെയാണ്. അപ്പോൾ യേശുവായും യഹൂദന്മാരും ഹെബ്രായ ഭാഷയാണ് സംസാരിച്ചിരുന്നത്. അന്ന് അവിടെ ലോക്കലായിട്ടുള്ള മൂന്ന് ഭാഷയാണ് ഉണ്ടായിരുന്നത്. അത് ഹീബ്രു ഭാഷ, യവന ഭാഷ അതായത് ഗ്രീക്ക് ഭാഷ, റോമൻ ഭാഷ. അങ്ങനെ മൂന്ന് ഭാഷയാണ് അവിടെ ലോക്കലായിട്ട് സംസാരിച്ചിരുന്നത്. അരമായ ഭാഷ ചെറിയ തോതിൽ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ് കേൾക്കപ്പെടുന്നു. പക്ഷെ നമുക്ക് ബൈബിളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ മൂന്ന് ഭാഷയായിരുന്നു. അതായത് യോഹന്നാൻ പത്തൊമ്പത് ഇരുപത്തൊന്ന് വായിച്ചു നോക്കുകയാണെങ്കിൽ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതായത് യേശുവായുടെ യേശുവായെ ക്രൂശിൽ തറച്ചപ്പോൾ അതിന് മുകളിൽ പിലാത്തോസ് ഒരു മേലെഴുത്ത് എഴുതി വെച്ചിരിക്കുന്നത് അവിടെ പറയും. അതായത് ഈ നസ്രായനായ യേശുവ യഹൂദന്മാരുടെ രാജാവ് എന്ന് എബ്രായ, റോമ, യവന, ഗ്രീക്ക് ഗ്രീക്ക് അതാണ് യവന യവന ഭാഷകളിലായിരുന്നു എന്ന് ഈ പത്തൊമ്പത് ഇരുപത്തി ഒന്ന് യോഹന്നാൻ സുവിശേഷം നമ്മൾ വായിച്ച് നോക്കുകയാണെങ്കിൽ നമുക്കത് വ്യക്തമായിട്ട് കാണാൻ സാധിക്കും അല്ലേ. അപ്പോൾ പീലാത്തോസ് റോമനായിരുന്നു. അന്ന് റോമൻ അധിനിവേശമായിരുന്നത് കൊണ്ട് മാറ്റാൻ പറഞ്ഞല്ലേ യഹൂദന്മാർ. അപ്പോൾ പറഞ്ഞു ഞാൻ എഴുതിയത് എഴുതിയത് തന്നെയാണെന്ന് പീലാത്തോസ് പറഞ്ഞു. അപ്പോൾ അത് മാറ്റിയില്ല. അപ്പോൾ അത് എഴുതി വെച്ചത് ഈ മൂന്ന് ഭാഷകളിലായിരുന്നു. അപ്പോൾ അതെന്തുകൊണ്ടാണ്? അവിടുത്തെ ലോക്കൽസ് ഈ ഭാഷയായിരുന്നു സംസാരിച്ചിരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ മൂന്ന് ഭാഷയിലും അത് എഴുതി വെച്ചതായിട്ട് നമുക്ക് അവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ പീലാത്തോസ് റോമനായിരുന്നല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയാറില്ലേ യേശുവായ ക്രൂശിൽ തറച്ചത് യഹൂദന്മാരല്ല, യഹൂദന്മാരല്ല റോമാക്കാരാണെന്ന്. ഏ റോമക്കാരാണ്, ശരിയാണ്, യഹൂദന്മാർ അതിന് നിമിത്തമായി എന്നേയുള്ളൂ. ഏ റോമക്കാരാണ് യേശുവായെ ക്രൂശിൽ തറച്ചത്. അപ്പോൾ ഈ മൂന്ന് ഭാഷയാണ് അന്ന് അവിടെ പോപ്പുലറായിട്ട് ഉണ്ടായിരുന്നത്. ഇനി ഇത് എഴുതി വെച്ചത് എവിടെ? ഗോ ഗോൽഗോത്ത മലയിലായിരുന്നല്ലേ. തലയോടിടമെന്നാണ് ഈ ഗോൽഗാത്ത മലയെ വിളിച്ചിരുന്നത്. അതെന്തുകൊണ്ടാണ് അങ്ങനെ വിളിച്ചിരുന്നതെന്ന് വെച്ചാൽ അന്ന് അവിടെ കുരിശ് എന്ന് പറയുന്നത് ശാപത്തിൻ്റെ ഒരു അടയാളമായിട്ടാണ് യഹൂദന്മാർ കണക്കാക്കി പോന്നിരുന്നത്. മരം മരത്തിൽ ക്രൂശിക്കുക എന്നുള്ളത്. അപ്പോൾ ഈ ക്രൂശിൽ അന്ന് ഇങ്ങനെ പൊക്കമുള്ള ഈ ഗോൽഗോത്ത മലയിൽ ഇങ്ങനെ നാട്ടി ഇടുമ്പോൾ തലയോടിടമെന്ന പേര് വരാൻ കാരണം അന്ന് അത് ആ ഡെഡ് ബോഡി, ആ ശവശരീരം ആ കുരിശിൽ നിന്ന് ഇറക്കില്ല. അപ്പോൾ എന്തുണ്ടാവുക? കഴുകന്മാർ വന്ന് കൂടി നിന്ന് അവർ കൊത്തിപ്പറിച്ച് മാംസമെല്ലാം തിന്ന് അസ്ഥികൂടമായിട്ട് ഈ തലയോട്ടി തന്നെ താഴേക്ക് വീഴും. അതാണ് തലയോടിടം എന്ന പേര് ഉണ്ടായത് തന്നെ. അപ്പോൾ ഈ ഗാൽഗോ ഗോൽഗോത്ത മലയിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ എഴുതി വെച്ചത്? അതായത് മത്തായി ഇരുപത്തേഴ് മുപ്പത്തൊമ്പത് വായിക്കുകയാണെങ്കിൽ നമുക്ക് സാധിക്കും, അവ അവിടെ കാണാൻ സാധിക്കും, അവനെ ദുഷിച്ച്, യേശുവായെ ദുഷിച്ച് നീ ദൈവപുത്രനാണെങ്കിൽ ഇറങ്ങി വാ എന്ന് പറഞ്ഞ് ആ മേലെഴുത്ത് നോക്കിയിട്ട് അതിലെ പോണ എല്ലാവരും തല കുലുക്കുന്ന ഒരു സംഭവം നമുക്കവിടെ വായിക്കാൻ സാധിക്കും അല്ലേ? അതായത് അപ്പം അതിൻ്റെ അർത്ഥം, ആ എഴുതി വെച്ച അർത്ഥം മനസ്സിലാകുന്നത് കൊണ്ടാണല്ലോ അതിലെ പോയ ജനങ്ങളെല്ലാം അത് വായിച്ചിട്ട് നീ ദൈവപുത്രനാണെങ്കിൽ ഇങ്ങോട്ട് ഇറങ്ങി വാ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ അറമായ ഭാഷ എന്നല്ലല്ലോ നമ്മൾ കണ്ടത്, പകരം എന്താണ് നമ്മൾ കണ്ടത്? ഹീബ്രു ഭാഷ എന്നാണ് നമ്മൾ അവിടെ കണ്ടത്. അതാണ് ഒരു തെളിവ്. ഇനി അടുത്ത തെളിവ്, യേശുവ മരിക്കാൻ നേരത്ത്, അതായത് മത്തായി ഇരുപത്തെട്ട് പതിനാറ് വായിക്കുകയാണെങ്കിൽ യേശുവ അവിടെ മരിക്കാൻ നേരത്ത് ക്രൂശിൽ വെച്ച് തൻ്റെ പിതാവിനെ വിളിക്കുന്നുണ്ട്, ഏലി ഏലി ലമാ ശബക്താനി എന്ന്. ഏ എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ അങ്ങ് എന്നെ കൈവിട്ടത് എന്ത് എന്നാണ് അതിൻ്റെ അർത്ഥം പറയുന്നത് അല്ലേ? അത് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടല്ലോ അല്ലേ? അതായത് ദൈവം ദൈവത്തെ കാണാൻ പറ്റാതിരുന്ന ആ നിമിഷം, ആ കൂരിരുട്ട് വന്നത്, അതിൻ്റെ അർത്ഥം പാപം മുഴുവൻ ഏറ്റ് ശരീരത്തിലേറ്റ് കിടന്ന ആ നിമിഷത്തിൽ യേശുവാക്കി തൻ്റെ പിതാവിനെ കാണാൻ പറ്റാതിരുന്ന ആ സാഹചര്യം സഹിക്കാൻ പറ്റാതെയാണ് യേശു പറഞ്ഞ വാക്കുകളാണതല്ലേ, ഏലി ഏലി ലമ്മ ശബക്താനി എന്നല്ലേ. ഇത് ഹീബ്രു ഭാഷയാണ്. നിങ്ങൾ ഈ ഭാഷ നിങ്ങൾ മൊബൈലിൽ നിങ്ങൾ അടിച്ചു നോക്കി നോക്കി ഹീബ്രുവിൽ, ഏ അത് ഹീബ്രു ഭാഷയാണ്. യേശുവായുടെ വാക്കുകളാണതല്ലേ, അത് അറാമിക് ഭാഷയല്ല. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കിക്കൂടെ എന്ത് യേശുവ സംസാരിച്ചിരുന്നത് ഹീബ്രു ഭാഷയിലായിരുന്നു എന്ന്? ഇനി അറാമിക് ഭാഷ എന്ന് പറയുന്നത് ബാബിലോൺ ഭാഷയാണ്. അത് കർത്താവിൻ്റെ അല്ല, ഇത് സാത്താൻ്റെ ചതിയാണ്. നാം ഹീബ്രു ഭാഷ അന്വേഷിച്ചു പോയാൽ നമ്മുടെ അൺകോൺഷ്യസ് തുറക്കുമെന്നും ഹൃദയം തുടിക്കുമെന്നും തൻ്റെ പിതാവിൻ്റെ അടുക്കലേക്ക് തൻ്റെ മക്കളുടെ ഹൃദയം തുടിക്കുമെന്നൊക്കെ സാത്താൻ അറിയാം. അതുകൊണ്ട് ഹീബ്രു ഭാഷ പഠിക്കാതിരിക്കാനാണ് അവൻ ഇതൊക്കെ ഓരോന്ന് സഭയിലേക്ക് കൊണ്ടുവന്ന് സഭയിലെ ക്രിസ്ത്യാനികളെ മക്കളെ പഠിപ്പിക്കുന്നത്. അറമായ ഭാഷയായിരുന്നു, ഹീബ്രു അല്ല എന്നൊക്കെ. ഇത് അന്വേഷിച്ച് കണ്ടെത്തുന്നവർക്ക് മനസ്സിലാകും ഇത് ഹീബ്രു ഭാഷയാണെന്ന്. ഇനി അടുത്ത തെളിവ്, യോഹന്നാൻ ഇരുപത് പതിനാറ് വായിച്ചു നോക്കുകയാണെങ്കിൽ യേശുവായുടെ മരണത്തിന് ശേഷം ഒരു ഹൃദയഭേദകമായ ഒരു സംഭവം അവിടെ നടക്കുന്നുണ്ട്. അതായത് മഗ്ദലന മറിയം, ഏ മഗ്ദലന മറിയം എന്ന് വെച്ചാൽ യേശുവ യേശുവായി ജീവനായിരുന്നല്ലേ. ആ മഗ്ദലന മറിയം യേശുവായെ അന്വേഷിച്ച് പിറ്റേ ദിവസം വന്നപ്പോൾ ആ ശവശരീരം അവിടെ കാണാതെ കരയാണ് മഗ്ദലന മറിയം, നെഞ്ചു പൊട്ടി കരയാ അല്ലേ. ഏ അപ്പോൾ അവിടെ ഒരു ഒരാളെ കണ്ടിട്ട് തോട്ടക്കാരനാണെന്ന് വിചാരിച്ചിട്ട് യേശുവായ യേശുവ ചോദിക്കുന്നുണ്ട്, ഏ നീ എന്തിനാ കരയുന്നേ, ഏ നീ ആരെയാണ് തിരയുന്നതെന്ന്. അപ്പോൾ അത് തോട്ടക്കാരനാണെന്ന് വിചാരിച്ചിട്ട് മഗ്ദലന മറിയം പറയുന്നുണ്ട്, നീ അവൻ എടുത്തുകൊണ്ട് പോയെങ്കിൽ എവിടെയാണ് നീ വെച്ചതെന്ന് പറ, എൻ്റെ കർത്താവിന് ഞാൻ എടുത്തുകൊണ്ട് പൊക്കോളാം ഏ എന്ന് ഭയങ്കര സങ്കടപ്പെട്ട് മഗ്ദലന മറിയം പറയുന്നുണ്ടല്ലേ. അതായത് മഗ്ദലന മറിയത്തിന് അത് മനസ്സിലായില്ല, ഏ അത് യേശുവ ആയിരുന്നു എന്ന് മനസ്സിലായില്ല. കാരണം എന്താണ്? യേശുവ വേറെ ശരീരത്തിലാണ്, വേറെ ഒരു രൂപത്തിലാണ്, വേറെ മനുഷ്യൻ്റെ രൂപത്തിലാണ് വന്നത് അല്ലേ. എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർക്കും എന്തുകൊണ്ടാണ് യേശുവായെ മനസ്സിലാകാതിരുന്നത്? വർത്താനം പറഞ്ഞു പോയിട്ട് അത് വേറെ ശരീരമായിരുന്നല്ലേ. മനസ്സിലായോ? അപ്പൊ ശരീരത്തിനെല്ലാ പ്രാധാന്യം അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്ക്. ഏ അപ്പോൾ യേശുവ അപ്പൊ എന്താണ് അവിടെ പറഞ്ഞ വാക്കുകൾ കേട്ടോ. യേശുവ മഗ്ദലന മറിയം ചോ ഇങ്ങനെ തോട്ടക്കാരനാണെന്ന് വിചാരിച്ച് സംസാരിച്ചപ്പോൾ യേശുവ പറയാണ്, മറിയത്തോട് പറയാണ്, മറിയയേ എന്ന് വിളിക്കുകയാണ്. അത് ഹെബ്രായ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് യോഹന്നാൻ ഇരുപത് പതിനാറില്, ഹെബ്രായ ഭാഷയിലായത് കൊണ്ട് അവളും ഹെബ്രായ ഭാഷയിൽ റബുനി എന്ന് പറഞ്ഞു എന്നത് ഗുരു എന്നർത്ഥം. മനസ്സിലായി? അപ്പോഴാണ് അവൾക്ക് മനസ്സിലായത്. എബ്രായ ഭാഷ സംസാരിച്ചപ്പോൾ ആണ് അവൾക്ക് പെട്ടെന്ന് മനസ്സ് മനസ്സിലാക്കിയത് ഇത് എൻ്റെ കർത്താവാണ്, ഇത് യേശുവായാണെന്ന് മനസ്സിലാക്കിയത്. അതുകൊണ്ട് എബ്രായ ഭാഷയിൽ റബുനി, ഗുരു എന്ന അർത്ഥത്തില് അവള് സംസാരിച്ചത്. യോഹന്നാൻ ഇരുപത് പതിനാറ് മുതൽ ആ കോൺവെർസേഷൻ മുഴുവനും വായിച്ചു നോക്കുകയാണെങ്കിൽ അത് ഹെബ്രായ ഭാഷയായിരുന്നു, അല്ലാതെ അറ അറമായ ഭാഷ ആയിരുന്നില്ല. അപ്പൊ അതും ഒരു തെളിവാണ്. ഇനിയുണ്ട് തെളിവ്. അപ്പസ്തോല പ്രവർത്തികള് ഇരുപത്തിയാറ് പതിനാല് വായിക്കുകയാണെങ്കിൽ പൗലോസിന്റെ കഥ പറയുന്നുണ്ടല്ലേ. ദമാസ്കസിലേക്ക് യഹൂദന്മാരെ പീഡിപ്പിക്കാനായിട്ട് പോയ പൗലോസ്, ആ പൗലോസ് ശ്ലീഹ യാത്ര പോയപ്പോൾ പൗലോസിനുണ്ടായ അനുഭവം, വഴിയിൽ വെച്ചിട്ട് ഒരു പ്രകാശം കാണുകയും കുതിരപ്പുറത്തുനിന്ന് താഴെ വീഴുകയും ഒക്കെ ചെയ്തപ്പോൾ ആ പ്രകാശത്തിൽ നിന്ന് ഒരു ശബ്ദം കേട്ടു അല്ലേ, ശൗലേ ശൗലേ നീ എന്നെ ഉപദ്രവിക്കുന്നത് എന്തിന്, ഏ എന്ത് അല്ലേ. അപ്പോ മുള്ളിൻ്റെ നേരെ ഉദയ്ക്കുന്ന നിനക്ക് ഉദയ്ക്കുന്നത് നിനക്ക് വിഷമമാകുന്നു എന്നാണ് ആ ഒരു പ്രകാശത്തിൽ നിന്ന് കേട്ട സൗണ്ട്. അത് ഹെബ്രായ ഭാഷയായിരുന്നു. ശൗലേ ശൗലേ നീ എന്നെ ഉപദ്രവിക്കുന്നത് എന്ത്, മുള്ളിൻ്റെ നേരെ ഉദയ്ക്കുന്നത് നിനക്ക് വിഷമമാകുന്നു. അത് ഹെബ്രായ ഭാഷയായിരുന്നു. അപ്പോൾ ശൗല്, അതായത് പൗലോസ് ശ്ലീഹ ചോദിച്ചു, നീ ആരാകുന്നു കർത്താവേ എന്ന് ചോദിക്കുന്നതിന് അതിൽ നിന്ന് ശബ്ദം എന്താ വന്നേ? നീ ഉപദ്രവിക്കുന്ന യേശുവായാകുന്നു ഞാൻ ഏ എന്നാണ്. അപ്പൊ അതെന്താണ്? യേശുവായുടെ ഭാഷയായിരുന്നു ഹെബ്രായ ഭാഷ. അത് യേശുവായുടെ സംസാരം ഹെബ്രായ ഭാഷയിലായിരുന്നല്ലോ. അപ്പൊ ഇവിടെ നിന്നൊക്കെ നമുക്ക് വ്യക്തമാകുന്നത് ഹെബ്രായ ഭാഷയായിരുന്നു യേശുവ സംസാരിച്ചത് എന്നാണ്, അല്ലാതെ അറമായ ഭാഷ ആയിരുന്നില്ല. അപ്പൊ ഇതെല്ലാം ബൈബിളിൽ തെളിവായിരിക്കെ ഒരു ബാബിലോൺ ഭാഷയായ അറമായ ഭാഷയാണ് യേശുവ സംസാരിച്ചതെന്ന് നിങ്ങളെ ആരെങ്കിലും പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ക്രിസ്ത്യാനിയെ അത് തെറ്റാണ്. വചനം പറയുന്നതാണ് വിശ്വസിക്കേണ്ടത്, അല്ലാതെ സഭ പഠിപ്പിക്കുന്നതല്ല. ഏ വചനം കയ്യിൽ വെച്ചിട്ട് ലോകം പോക്കുന്ന പോക്ക് മനസ്സിലാക്കാതെ ഏ ഇരിക്കുന്ന നിങ്ങൾ ഇപ്പം നോക്കൂ, ഹിന്ദുക്കളോ മറ്റേത് ജാതികളാ ആണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം എന്താണ് അവരുടെ കയ്യിൽ ബൈബിളില്ല അല്ലേ? ഏ പക്ഷെ നിന്റെ കാര്യം അതാണോ ക്രിസ്ത്യാനി? നിന്റെ കയ്യിൽ ജീവന്റെ പുസ്തകമില്ലേ? ഏ ആ വചനം കയ്യിൽ വെച്ചിട്ട് മറ്റുള്ളവർ ഒരു കാര്യം പഠിപ്പിക്കുമ്പോൾ അത് ശരിയാണോ എന്ന് നോക്കാനെങ്കിലും നിനക്ക് വചനം ഒന്ന് തുറ തുറന്ന് നോക്കിക്കൂടെ? ഏ കർത്താവിന് ആവശ്യം ഒരു ഭക്തനെയല്ല. ഏ കർത്താവിന് ആവശ്യം ആരെയാ? ദൈവത്തിന് ആവശ്യം ബുദ്ധിമാന്മാരെയാണ്. ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാന്മാരുണ്ടോ എന്ന് ദൈവം സ്വർഗത്തിൽ നിന്ന് വീക്ഷിക്കുന്നു എന്നാ പറയുന്നേ. മനസ്സിലായോ? അല്ലാതെ ഭക്തന്മാരെ കിട്ടിയിട്ട് ദൈവത്തിന് യാതൊരു കാര്യമില്ല. ഭക്തി അഭിനയിക്കുന്ന ക്രിസ്ത്യാനികളെ പ്രത്യേകിച്ച്. ഏ അപ്പോ എന്താണ് എ ഐ കൊണ്ട് സാത്താൻ ലോകം പണിയുന്ന സമയമാണിപ്പോ അല്ലേ? അപ്പൊ നിനക്ക് പിടിച്ചു നിൽക്കാനാകുമോ? നീ ചിന്തിക്ക്. ഏ മനുഷ്യൻ ഒരു യന്ത്രമായി മാറിക്കൊണ്ടിരിക്കുന്ന ഈ അവസരത്തില് എ ഐ ആണ് സർവത്ര. ഏ എ ഐ കൊണ്ട് ലോകം പണിയുന്നു. നീ അറിയാതെ പോലും ഏ അതായത് ഒരു മനുഷ്യനായിട്ട് കേവലം ചിന്തിക്കുകയാണെങ്കിൽ ഈ റീൽസിൽ നിന്നും ഈ അതിൽ നിന്നൊക്കെ പുറത്തു വന്നിട്ട് കേവലം നോർമലായിട്ടൊരു മനുഷ്യനായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ പോലും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഈ ലോകത്തിൻ്റെ പോക്ക്. ആരോ നിയന്ത്രിച്ച് ഒരുമിച്ച് ഒരു ലക്ഷ്യത്തിനായി കൊണ്ടുപോകുന്ന പോലെ. ഇപ്പം ഇന്റർനാഷണൽ ലാംഗ്വേജ് ഇംഗ്ലീഷ് ആണെന്ന് ഞാൻ പറഞ്ഞല്ലോ അല്ലേ? അപ്പം അങ്ങനെയൊക്കെ അതൊക്കെ ഇപ്പോഴല്ലേ വന്നത്. അപ്പം അതൊക്കെ നമ്മൾ ചിന്തി നമുക്ക് കുറേ മനസ്സിലാക്കാൻ സാധിക്കും. ആരൊക്കെയോ നമ്മെ നിയന്ത്രിക്കുന്നു. ഇപ്പോൾ കോവിഡ് വാക്സിൻ വന്നതും അങ്ങനെ അങ്ങനെ എത്ര എത്ര കാര്യങ്ങൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇലുമിനാറ്റിസ് അവരുടെ അജണ്ടകൾ സാധിപ്പിച്ചു കൊണ്ടിരിക്കുകയാണല്ലേ. അതിന് കൂട്ടായിട്ട് തന്നെ ഈ കണ്ടുപിടുത്തങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ തള്ളാഹുവിൻ്റെ മന്ദബുദ്ധി പാർട്ടീസുകളും അവരും കൂടെ നിന്നുകൊണ്ട് ഇത് സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരു ലക്ഷ്യത്തിലേക്ക് പാഞ്ഞടുക്കുന്ന ഒരു ജനത. എല്ലാവരും ഇങ്ങനെ കുമ്പിട്ടുകൊണ്ട് മൊബൈൽ മാത്രം നോക്കിക്കൊണ്ട് ഇങ്ങനെ ഒരു അഗാധമായ ഗർത്തത്തിലേക്ക് നടന്നു പോകുന്ന ഒരവസ്ഥ. അതിൽ നിന്ന് തിരിഞ്ഞ് തിരിച്ചു പോയി കർത്താവിനെ അന്വേഷിക്കുന്ന ബുദ്ധിമാന്മാരുണ്ടെങ്കിൽ അവരെ ദൈവത്തിന് ആവശ്യമുള്ളൂ. അല്ലാണ്ട് ഈ ലോകത്തിന്റെ മക്കളെ കിട്ടിയിട്ട് ദൈവത്തിന് കാര്യമില്ല. ലോകത്തിന്റെ രാജാവ് സാത്താനല്ലേ. അപ്പൊ സാത്താന്റെ മക്കളൊക്കെ സാത്താന്റെ പോലെ അങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. ഏ ഇനി എന്താ സംഭവിക്കാൻ പോണേ? ഇനിയിപ്പോ ഇന്ത്യയിൽ അഞ്ഞൂറ് രൂപ രൂപ നിർത്തലാക്കാൻ പോവാണല്ലേ, അത് കേട്ടല്ലോ നിങ്ങൾ. അപ്പോൾ പിന്നീട് അപ്പം അങ്ങനെ വരുമ്പോൾ എന്ത് വന്നു? ഡിജിറ്റൽ കറൻസിയിലേക്ക് നമ്മൾ നീങ്ങാണ്. അപ്പം നീ കൂട്ടിവെച്ച പണം നിനക്ക് ഉപകാരമില്ലാതെ എ ഐ ആയിരിക്കാം നിയന്ത്രിക്കാം. ഒരുപാട് പൈസ എൻ്റെ അക്കൗണ്ടിലുണ്ട് എന്ന് പറഞ്ഞിട്ട് പൈസ വീട്ടിൽ എടുത്തു വെച്ചാലും കട്ടിലടിയിൽ സൂക്ഷിച്ചു വെച്ചാലും ഒരു കാര്യമില്ല. കാരണം അതുകൊണ്ട് ഉപകാരമില്ല. നൂറ് നൂറ് രൂപ നോട്ടൊക്കെ എത്ര കണ്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും? ഒരു ബാങ്കിൽ ലോൺ അടയ്ക്കാൻ പോവുകയാണെങ്കിലും നമ്മൾക്ക് നൂറ് രൂപ നോട്ടുകൾ ഇങ്ങനെ അടക്കി പിടിച്ച് അത് പ്രായോഗികമായിട്ട് ബുദ്ധിമുട്ടല്ലേ? അപ്പം നമ്മളൊക്കെ എന്തായിട്ട് വരും? ട്രാപ്പ് വരും. അതായത് നമ്മളൊക്കെ ഈ ഡിജിറ്റൽ കറൻസിയിലേക്ക് തന്നെ വരും. അവിടെയാണ് സാത്താൻ കെണി വെക്കുന്നത്. ഏ അതായത് ഇപ്പം നമ്മൾക്ക് ഒരു മാസത്തെ ശമ്പളം ഇരുപതിനായിരം രൂപയാണെങ്കിൽ ഈ ഡിജിറ്റൽ കറൻസി വരുമ്പോൾ അതിലും കൂടുതൽ പൈസ നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. കാരണം അതിനുള്ള വരവ് കാണിക്കാൻ പറ്റില്ല. അപ്പം അങ്ങനെ അത് പറയും നല്ലതിന് വേണ്ടിയിട്ടാണ്, വലിയവന്മാരൊക്കെ അതിൽ കുടുങ്ങും എന്നൊക്കെ പറയില്ലേ. പക്ഷെ അതിൻ്റെ മറവിൽ നമ്മൾക്ക് എങ്ങനെയാണ് അത് ദോഷമായിട്ട് ഭാവിക്കുന്നതെന്ന് വെച്ചാൽ സാത്താൻ അവിടെ ട്രാപ്പ് വെക്കും. എന്ത്? വാക്സിൻ എടുക്കാൻ എടുക്കാത്തവർക്ക് ക്രയവിക്രയം ചെയ്യാൻ പറ്റാത്ത ഒരു നില വരും. മനസ്സിലായോ? അതായത് ഇന്ന് ഇപ്പോൾ നീയാണ് നിൻ്റെ കയ്യിലെ മൊബൈൽ നിയന്ത്രിക്കണത്. അതായത് നിൻ്റെ മൊബൈലിൽ എന്ത് കാണണം, എന്ത് രീതിയിലേക്ക് നീ പോകണമെന്നൊക്കെ അത് ഇനി നാളെ വരുമ്പോൾ ആ മൊബൈൽ നിന്നെ നിയന്ത്രിക്കുന്ന കാലമാണ് വരുന്നത്. ഇപ്പോൾ തന്നെ നമ്മളൊരു എന്തെങ്കിലും കണ്ടാൽ അതിൻ്റെ അകമ്പടിയായിട്ട് ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കൂലേ, നമ്മൾ ടേസ്റ്റ് മനസ്സിലാക്കിയിട്ട്. അപ്പോൾ ഇനി എ ഐ വളർന്ന് വളർന്ന് ഈ മൊബൈൽ നിന്നെ നിയന്ത്രിക്കും. നീ എന്തൊക്കെ കാണണം, ഏ നീ ഏത് വഴിയെ ജീവിക്കണം, നീ ഏത് വഴിയെ പോകണമെന്ന് ഈ എ ഐ തീരുമാനിക്കും. ആ വഴിയെ നിനക്ക് പോകാൻ സാധിക്കുള്ളൂ. അങ്ങനെ ഒരു സമയത്തിലേക്ക് വരുന്നത്. അപ്പോൾ വാക്സിൻ എടുക്കാത്തവർക്ക് ക്രയവിക്രയം ചെയ്യാൻ പറ്റില്ല ഈ ഡിജിറ്റൽ കറൻസി വരുമ്പോൾ. ഏ ഒന്നുകിൽ മുഖം കാണിച്ചോ അല്ലെങ്കിൽ ഫിംഗർ പ്രിൻറ്റ് കാണിച്ചോ ഓപ്പൺ ആവേണ്ട ഇത്. അപ്പോൾ എന്ത് അവിടെ നമുക്ക് കാണാൻ അവിടെ ഈ വാക്സിൻ എടുത്തവരെ ആണ് മുദ്ര കുത്തിയേക്കുന്നത് അവിടെ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് മാത്രമേ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നീ എന്ത് ചെയ്യും? നീ എന്ത് ചെയ്യും? അതുകൊണ്ടാണ് വചനം നീ വചനം മുറുകെ പിടിച്ചു കൊള്ളുക എന്ന് പറയുന്നത്. അപ്പോൾ ഈ സാത്താൻ നിന്നെ നിയന്ത്രിക്കുന്ന സമയത്ത് വചനം മുറുകെ പിടിച്ചു കൊണ്ട് നിന്നാൽ നിന്നെ ദൈവം കാക്കും. ദൈവം മാത്രമേ നമുക്കുള്ളൂ, വേറെ ഒരാളുമില്ല. അവസാനമായി സഹോദരരെ, അപ്പം നിൻ ക്രിസ്ത്യാനികളെ ആയ നിങ്ങളെല്ലാവരും ചിന്തിക്കുക, നിങ്ങളുടെ കയ്യിൽ ബൈബിളില്ലേ? ബൈബിൾ എടുത്ത് വായിക്കുക. ഞാൻ പറയുന്നതൊക്കെ ശരിയാണോ? ഞാൻ ഓരോ കൊട്ടേഷൻസ് വായിക്കുമ്പോൾ നിങ്ങളതൊക്കെ ബൈബിളിലുണ്ടോ? ഏ അതൊക്കെ ശരിയാണോ? അപ്പോൾ അത് വായിക്കുമ്പോൾ നിങ്ങളോട് ദൈവം സംസാരിക്കും ആത്മാവിലൂടെ. നിങ്ങൾക്ക് തെറ്റ് മനസ്സിലാകും. ഇനി മനസ്സിലായാൽ തന്നെ നിങ്ങൾക്ക് തിരിഞ്ഞ് നടക്കാൻ സാധിക്കണം. ഏ അല്ലെങ്കിൽ കാര്യമില്ല. രണ്ട് വഞ്ചിൽ കാലിട്ട് നടന്നിട്ട് ഉഷ്ണവാനോ ശീതവാനോ ആയില്ല എങ്കിൽ തുപ്പിക്കളയുന്ന ദൈവവചനത്തിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പം അതുകൊണ്ടൊന്നും കാര്യമില്ല. അപ്പം മനസ്സിലാക്കി കഴിഞ്ഞാൽ തിരിഞ്ഞ് നടക്കുക. ഏ അപ്പോൾ ഞാൻ നിർത്താണ്. ഹീബ്രു ഭാഷയാണ് ദൈവത്തിന്റെ ഭാഷ. ഹെബ്രായ ഭാഷയിലായിരുന്നു യേശുവ സംസാരിച്ചിരുന്നത്, അല്ലാണ്ട് അറമായ ഭാഷയിലായിരുന്നില്ല. അതാണ് ഞാൻ ഇത്രയും തെളിവുകൾ നിങ്ങളുടെ മുൻപിൽ നിർത്തിയത്. അപ്പോൾ ഞാൻ നിർത്താണ്. ഞാനിപ്പോൾ നിങ്ങളെ ഹീബ്രു ഭാഷ ഓരോ ഓരോ വാക്കുകൾ പഠിപ്പിക്കുന്നുണ്ടല്ലോ, നിങ്ങളെല്ലാം അത് എഴുതി വെച്ചിട്ടുണ്ടാവുമെന്നും അത് ഉപയോഗിക്കുന്നുണ്ടാവുമെന്നും ഞാൻ വിശ്വസിക്കുകയാണ്. കർത്താവിനോട് സംസാരിക്കുമ്പോൾ ഇപ്പം നമ്മൾ ഇഷ്ടമുള്ളവർ നമ്മുടെ ഭാഷയിൽ സംസാരിക്കുമ്പോൾ, ഇപ്പം നമ്മൾ ചെല്ലപ്പേരൊക്കെ വിളിച്ച് വിളിക്കുമ്പോൾ അപ്പം നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ? ശരിയാണ്, ദൈവത്തിന് എല്ലാ ഭാഷയും അറിയാം. പക്ഷേ ദൈവത്തിന്റെ മക്കളുടെ ഭാഷ ദൈവത്തിന്റെ ഭാഷയിൽ നമ്മൾ സ്തുതിക്കുമ്പോഴും ഇപ്പോൾ ആനി ഓയ ഓദ്ഹാബ, അതായത് I love you അപ്പ, തോദാബ, അങ്ങനെ നമ്മൾ അല്ലെങ്കിൽ എഴുന്നേൽക്കുമ്പോൾ തന്നെ ബോക്കൽ തോ ആബ, ഗുഡ് മോർണിംഗ് അപ്പ, അതുപോലെ കിടന്നുറങ്ങുമ്പോൾ നമ്മൾ ലൈലാത്തോ ആബ, അങ്ങനെ അങ്ങനെ എപ്പോഴും നമ്മൾ ആവയോട് ഹിബ്രുവിൽ നമ്മൾ സംസാരിക്കുമ്പോൾ അപ്പന് ഭയങ്കര സന്തോഷമായിരിക്കും. ഹെബ്രായ പാട്ടുകൾ വെച്ച് നമ്മൾ ദൈവത്തെ സ്തുതിക്കുമ്പോൾ അതൊക്കെ വലിയ വലിയ കാര്യങ്ങൾ, നിങ്ങൾ ചിന്തിക്കണേക്കാളും വലിയ വലിയ ദൈവത്തിന് സന്തോഷമുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് ഞാൻ ഓരോരോ വാക്കുകൾ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ പഠിപ്പിക്കുന്നതാണ് ഹമൂദ്. H A M U D H, ഹമൂദ് എന്ന് വെച്ചാൽ സ്വീറ്റ്, ലവ്ലി എന്നൊക്കെയാണ് അതിന്റെ അർത്ഥം. അപ്പോൾ ഞാൻ നിർത്താണ്. എന്നെ ഇതുവരെ കേട്ട എല്ലാവർക്കും തോതാറബ്ബ തോതാബ്ജി.